Mammootty ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം തെലുങ്കിൽ അഭിനയിക്കുന്ന yatra എന്ന ചിത്രം കഴിഞ്ഞ ദിവസം റിലീസായി. ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ആയിരുന്ന ysr Rajasekhar റെഡ്ഡിയുടെ വേഷത്തിലാണ് Mammootty ചിത്രത്തിൽ എത്തിയത്. മാഹി വി രാഘവ് സംവിധാനം ചെയ്ത ചിത്രം വൈ എസ് ആറിന്റെ ആന്ധ്രാപ്രദേശിന്റെയും രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ ഏടായി മാറിയ പദയാത്രയെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആന്ധ്രയുടെ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാകാനും പല അതികായകന്മാരെയും മറികടന്ന് ആന്ധ്ര മുഖ്യമന്ത്രിയായതും പദയാത്രയിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത കൊണ്ടാണ്. പദയാത്രയിലെ വൈകാരിക നിമിഷങ്ങളെയും മറ്റ് സംഭവങ്ങളെയും ആധാരമാക്കിയാണ് yatra എന്ന Mammootty ചിത്രം എത്തിയതും. എന്നാൽ തെലുങ്ക് സിനിമാ ലോകം ഒരേ സ്വരത്തിൽ ysr എത്തിയ Mammootty യെ പുകഴ്ത്തുകയാണ്. വൈ എസ് ആറിനെ ഒരു സ്ഥലത്ത് പോലും Mammootty അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ആ വേഷത്തിൽ Mammootty യല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ കഴിയില്ല എന്നാണ് ഐഡിയൽ ബ്രെയിൻ ഉൾപ്പെടെയുള്ള തെലുങ്കിലെ പ്രശസ്തമായ മാധ്യമങ്ങളും റിവ്യൂ റൈറ്റേഴ്സും പ്രശംസിക്കുന്നത്. Mammootty യുടെ ഓരോ ഡയലോഗും അതിഗംഭീരമെന്നും ആണ് തെലുങ്ക് ജനത ഒന്നടങ്കം പറയുന്നത്. സ്വന്തം ശബ്ദത്തിലാണ് Mammootty ചിത്രത്തിൽ ഡബ് ചെയ്തിരിക്കുന്നത്. ട്വിറ്റർ പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ Mammootty യുടെ അഭിനയത്തെക്കുറിച്ചുള്ള തെലുങ്ക് ജനതകളുടെ വാക്കുകൾ ഏതൊരു മലയാളിക്കും അഭിമാനമുയർത്തുന്ന ഒന്നാണ്. വൈകാരിക രംഗങ്ങളിൽ തെലുങ്ക് സിനിമ നാളിതുവരെ കാണാത്ത മികവോടെയാണ് Mammootty അഭിനയിച്ച് കസറിയിരിക്കുന്നത്. വൈകാരിക രംഗങ്ങൾ ഏറെയുള്ള രണ്ടാം പകുതിയിൽ Mammootty യുടെ ചുമലിലേറിയാണ് സിനിമ പോലും സഞ്ചരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, Mammootty യുടെ പ്രകടനം വരും കാലങ്ങളിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. തെലുങ്ക് ജനത ഇത്രമേൽ ഒരു നടനെ സ്വീകരിച്ച ചരിത്രം ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടുകൂടിയില്ല. Mammootty യെ വാനോളം പുകഴ്ത്തുകയാണ് ഓരോ പ്രേക്ഷകനും.